അവർ ജയിച്ച് മേയറായി കഴിഞ്ഞാൽ ആദ്യം യാത്ര ചെയ്യണം ആദ്യത്തെ യാത്ര ഇസ്രായേലിലേക്കാവണം ഈ തീരുമാനങ്ങൾ മുഴുവൻ മറ്റു പലരുടേതുമായിരുന്നു അതാണ് നമ്മൾ ഇത്രയും നാൾ കണ്ടതെങ്കിൽ ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മാറ്റി മറിച്ചുകൊണ്ട് കടന്നു വന്നൊരു യുവാവിൻ്റെ കഥയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത് റീൽസായിട്ടും അതുപോലെ തന്നെ ന്യൂസിലും സോഷ്യൽ മീഡിയ ഇസ് ഫുൾ ഓഫ് മംഡാനി മംഡാനി everywhere you go, people want to know who mamdani is. so, youth, young men and women, they, you guys are the salt of this earth. you are the fuel. you are the energy. you are the electricity that runs the world. and it did run the world in the past. it's running now and the future. future also belongs to you. Youth, you, youth, the first let, first three letters, Y, O, U, you. Youth means you. You are the shakers and the movers. You have to get started. As Leslie Brown, the living legend in the motivation world, he once said, You you don't have to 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 be great get get started, but got യു ഡോൺ ഹാവ് ടു ബി ഗ്രേറ്റ് വട്ട് ദാറ്റ് മീൻ യു ഡോ ഐ മീൻ എന്താണ് നമ്മൾ പറഞ്ഞത് ലസ്ലിബ്രൗൻ്റെ വാക്കുകൾ വളരെ അർത്ഥവത്താണ് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച വാക്കുകൾ ചിലത് വളരെ വളരെ ലളിതമായ ഒരു പ്രയോഗം വട്ട് ഇഡ് ഈ സൈ യു ഡോ ടു ബി ഗ്രേറ്റ് നിങ്ങൾ വലിയ ആളാവേണ്ട ആവശ്യമില്ല തുടങ്ങാൻ പക്ഷെ തുടങ്ങണം വലിയ ആളാവണമെങ്കിൽ ഇനോട്ടെ മീൻ ഞാൻ വലിയ ആളായിട്ട് പ്രസംഗമൊക്കെ പഠിച്ചു അതുപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു ഡിഗ്രിയും പി ജിയും പോസ്റ്റ് ഗ്രാജുവേറ്റ് പോസ്റ്റ് ഡോക്ടറൽ സ്റ്റഡീസ് അങ്ങനെ ഒരുപാട് എൻ്റെ നെറ്റിയിലും എൻ്റെ ഫയലിലും കിടക്കുന്ന പേപ്പറുകളൊക്കെ കഴിഞ്ഞ് അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വലിയൊരാളായിട്ട് എനിക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം സമൂഹത്തിലേക്ക് ഇടപെടാം നോ യു ഡോ ദാറ്റ് ഇൻ ഓർഡർ ടു ബി ഗ്രേറ്റ് യു ഡോ ഹ് ടു ബി ഗ്രൈറ്റ് ടു ഗെറ്റ് സ്റ്റാർട്ടഡ് തുടങ്ങാൻ വെല്ലുവിളാവണ്ട വെല്ലുവിളാവാൻ തുടങ്ങണം സ്റ്റാർട്ട് നാവ് നൗ ഇസ് ദ ബെസ്റ്റ് ആ നോട്ട് ടുമോറോ ടുമോറോ ഇസ് നെവർ കാം ഗെറ്റ് സ്റ്റാർട്ടഡ് ടു ഡേ സൊ പ്രത്യേകിച്ച് അല്ലിർഷാദിലെ ചെറുപ്പക്കാരായ ഈ വിദ്യാർത്ഥി നിങ്ങളുടെ ഒരു എനർജി നിങ്ങളുടെ ഒരു ആവേശം നിങ്ങളുടെ സ്കില്ലിലുള്ള വിശ്വാസം ദാറ്റ്സ് എമേസിങ് ഇപ്പം ലോകം നിങ്ങൾ വരുന്നു എന്നുള്ളത് ആരും ചോദിക്കുന്നില്ല വാട്ട് യു ആർ കേൾ യു നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അതാണ് ചോദ്യം അല്ലാതെ നിങ്ങൾ ഓഫ് യു സ്കിൻ്സ് The curliness of the straightness of your hair, your dad's bank balance, the country of your origin who cares? That's what now we are seeing in the world. The world is run by young, and young men and women like you. You are the force, you are the trend, you are. You know, like tsunami, nobody can hold you back.